ഡയപ്പർ ഏറ്റവും വേസ്റ്റ് കൂടുതലുള്ള ഭാഗത്ത് കുത്തിയിട്ട്
എന്നിട്ട് അങ്ങ- അങ്ങനെ അങ്ങനെ വെക്കുവാണേ.
ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിനകത്ത് ഒരു വിധത്തിൽ ഫ്യൂവൽ ഒഴിക്കരുത്, വെറുതെ വേണ്ട.
ഫ്യൂവൽ ഒഴിക്കരുത്.
ജസ്റ്റ് ഒരു പേപ്പർ ഇങ്ങ് ചുരുട്ടിയിട്ട് കത്തിച്ച് കിടുന്നു. എന്നിട്ട് നമ്മൾ ഡ്രൈ ആണ് വേസ്റ്റ് ഇട്ട് കൊടുത്തോണ്ടിരിക്കുക.
താഴെ താഴെ.
ഇത് ഇതുണ്ട, ഡയപ്പറിനകത്ത് ഡയപ്പറിനകത്ത് വെള്ളമുണ്ടല്ലോ. ഡയപ്പർ ഏറ്റവും വേസ്റ്റ് കൂടുതലുള്ള ഭാഗത്ത് കുത്തിയിട്ട്
എന്നിട്ട് അങ്ങ- അങ്ങനെ അങ്ങനെ വെക്കുവാണേ.
ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ആൻറ്റിബയോട്ടിക്സിന് വേണ്ട, അത് അതിനകത്ത് ഇട്ട് കൊടുത്താൽ മതി.
ഇതേമാതിരി കൂടി കെട്ടിയടിച്ചാൽ ഇട്ട് കൊടുക്കുക.
ചൂടിന് സാധാരണ എങ്ങനെയാണ് വരുന്നത്? അത് ചൂടിനകത്തോടെ തന്നെ അങ്ങ് ഇട്ടേക്കാം.
വറ്റൽമുളക്, ആ നമ്മൾ സാധാരണ വറ്റൽമുളക് നമ്മുടെ അടുപ്പിലേക്ക് ഒരു കഷ്ണം വീണാൽ നമുക്കവിടെ നിൽക്കാൻ പറ്റുമോ?
മുളക്. അതെ അതെ, വെക്കാൻ പറ്റില്ല.
ഒന്ന് നിൽക്കാം.
എന്നാ ആ അതത് അതിനകത്ത്.
അല്ല, ഇത് കത്തിക്കോ? പ്ലാസ്റ്റിക് അല്ല, അതിനകത്ത് നമ്മളുടെ
സ്മെല്ല് വരുമോ അറിയാൻ വേണ്ടിയാ.
തലമുടിയാണിത്.
ഇവിടുന്ന് മേടിച്ച മുടിയാണ്. മുടി കത്തിയാൽ പോലും മണമില്ല. ഇത് എണ്ണൂറ് ഡിഗ്രി മുകളിൽ കത്താറ് കംപ്ലീറ്റ് കത്തി തീർന്നു പോവാ.